ഹലോ, അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി chiken curry ഉണ്ടാക്കാം. വെറൈറ്റി chiken curry എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണും. ഇതിനെ varutha chiken curry എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാര്യം ഈ chiken curry ഉണ്ടാക്കുമ്പോൾ ചിക്കൻ വറുത്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചിക്കൻ മാരിനേഷൻ ചെയ്യുക. മാരിനേഷൻ ചെയ്യുമ്പോൾ നോർമലി ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അത് കൂടാതെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വേണമെങ്കിൽ ചിക്കൻ മസാല, കുറച്ച് തൈര്, അതൊക്കെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ചിക്കനൊന്ന് വറുത്തെടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ സവാളയൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഗ്രൈൻഡ് ചെയ്യുക. പിന്നെ നമ്മൾ അതിന് ശേഷം വെളിച്ചെണ്ണ, ആ വറുത്ത് വെച്ച വെളിച്ചെണ്ണ തന്നെ എടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പേസ്റ്റ് ഇട്ട് ഒന്ന് വഴറ്റി അതൊന്നായിട്ട് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഈ ചതച്ച ഉള്ളിയും കുറച്ച് പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് ഓക്കെ ആയിട്ട് വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ടബിൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് സവാള അരിയുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഞാനിങ്ങനെ സ്ലൈസറിൽ വെച്ച് അരിയുന്നത് ഭയങ്കര തിന്നായിട്ടായിരിക്കും. അപ്പോൾ ഇതൊന്നെങ്കിൽ നമുക്ക് അടിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ടാണെങ്കിലും ചേർക്കാം. അപ്പോൾ സവാളയും പിന്നെ അതുകൂടാതെ നമ്മുടെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റി വരുന്ന കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കണേ. തക്കാളി ഇട്ട് അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഈ സംഭവങ്ങൾ ഒന്നും കൂടി ഇങ്ങനെ മൂടി വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ പോകുന്നത് വരെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. പിന്നെ അത് അത്യാവശ്യമൊക്കെ ഓക്കെ ആയി വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ അത് കൂടാതെ ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് അതിൻ്റെ അളവുകളൊക്കെ ഞാൻ യൂസ് ചെയ്തതിൻ്റെ അളവ് താഴെ കൊടുത്തേക്കാം. പിന്നെ ഒരു അര കപ്പ് ചൂടുവെള്ളം അതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് അതൊന്ന് ഇങ്ങനെ പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. പേസ്റ്റ് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇടാം. ചിക്കൻ ഓൾമോസ്റ്റ് വെന്തിരിക്കുവാണ്. അപ്പോൾ ചിക്കന് ഭയങ്കരമായിട്ട് പിന്നിട്ട് വേവിക്കണമെന്നില്ല. പക്ഷേ എന്നാലും അടച്ചു വെച്ച് നമ്മുടെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ലോ ഫ്ലെയിമിലായിട്ട് വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ chiken curry. അപ്പോൾ നിങ്ങൾ ഈ കറി എപ്പോഴും ഒന്നും ഉണ്ടാക്കരുത് കേട്ടോ, വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കുക, എന്നാലേ ഇത് സ്പെഷ്യലായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.